ഗോകുലത്തിന്റെ ഹൃദയഭാഗത്ത് യമുനാ നദിയുടെ തീരങ്ങളിൽ ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽനാദം പ്രതിധ്വനിച്ചിരുന്ന ആ പുണ്യഭൂമിയിൽ സുശീല എന്ന പേരിൽ ഒരു ഗോപിക ജീവിച്ചിരുന്നു. അവളുടെ സൗന്ദര്യം ബാഹ്യമായിരുന്നില്ല, മറിച്ച് അവളുടെ ആത്മാവിന്റെ നിർമ്മലതയും ശ്രീകൃഷ്ണനോടുള്ള അചഞ്ചലമായ ഭക്തിയുമായിരുന്നു അവളെ അലങ്കരിച്ചിരുന്നത്. മറ്റ് ഗോപികമാരെപ്പോലെ ശ്രീകൃഷ്ണനുമായി നേരിട്ടുള്ള സ്നേഹസല്ലാപങ്ങളോ നൃത്തം ചെയ്യാനോ അടുത്തുനിൽക്കാനോ അവൾ ആഗ്രഹിച്ചിരുന്നില്ല. അവളുടെ ഭക്തി ഒരു നിശബ്ദമായ പ്രവാഹമായിരുന്നു, ആഴമേറിയതും ആന്തരികവുമായ ഒരു പ്രണയം. കൃഷ്ണന്റെ സാമീപ്യം പോലും അവൾക്കൊരു ഭാരമായി തോന്നിയിരിക്കാം. കാരണം അവളുടെ പ്രണയം കേവലം ഭൗതികമായിരുന്നില്ല, അതൊരു ആത്മീയമായ ലയനത്തിനുള്ള ദാഹമായിരുന്നു. അവളുടെ ഏക ആഗ്രഹം ശ്രീനാഥനായ കൃഷ്ണൻ തന്റെ വരനായി മാറണമെന്നതായിരുന്നു. നമസ്കാരം എല്ലാവർക്കും. സുശീലയുടെ ജീവിതം മുഴുവൻ കൃഷ്ണനെക്കുറിച്ചുള്ള ചിന്തകളാൽ നിറഞ്ഞിരുന്നു. ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കൃഷ്ണൻ അവളുടെ മനസ്സിൽ നിറഞ്ഞുനിന്നു. അവളുടെ ദിനചര്യകൾ പോലും കൃഷ്ണനുവേണ്ടിയുള്ള നിശബ്ദ സേവനങ്ങളായിരുന്നു. അവൾ പൂക്കൾ ശേഖരിച്ച് കൃഷ്ണനെ മനസ്സിൽ സങ്കൽപ്പിച്ച് അർച്ചന നടത്തി. പുഴയിൽ കുളിക്കുമ്പോൾ കൃഷ്ണന്റെ കാൽ കഴുകുന്നതായി സങ്കൽപ്പിച്ചു. ഈ അഗാധമായ ഭക്തി അവൾ ആരുമായും പങ്കുവച്ചില്ല. അവളുടെ ഹൃദയത്തിലെ ഈ നിഗൂഢമായ പ്രണയം മറ്റൊരാളും അറിയാൻ അവൾ ആഗ്രഹിച്ചില്ല. കാരണം ഈ പ്രണയം അവളുടെ മാത്രം സ്വന്തമായിരുന്നു. ഒരുനാൾ ഗോകുലത്തിലെ ഓരോ ചലനവും നിരീക്ഷിച്ചിരുന്ന രാധയുടെ ചെവിയിൽ സുശീലയുടെ ഈ നിഗൂഢമായ ഭക്തിയുടെ കഥയെത്തി. രാധ കൃഷ്ണന്റെ പ്രിയസഖിയായി തനിക്കാണ് കൃഷ്ണനിൽ ഏറ്റവും അധികാരമെന്നും താൻ മാത്രമാണ് കൃഷ്ണന്റെ പ്രണയിനിയെന്നും വിശ്വസിച്ചിരുന്നു. കൃഷ്ണൻ രാധയോട് മാത്രം കൂടുതൽ സ്നേഹം കാണിക്കുന്നു എന്ന ഒരു ചിന്ത അവളിൽ എപ്പോഴുമുണ്ടായിരുന്നു. അവൾ കൃഷ്ണന്റെ സമീപത്ത് സമയം ചിലവഴിച്ചു. രാധാമാധവ ലീലകളിൽ പങ്കുചേർന്നു. കൃഷ്ണന്റെ ഭവനത്തിലെ ഓരോരുത്തരുമായും സൗഹൃദം സ്ഥാപിച്ചു. സുശീലയുടെ പ്രണയത്തെക്കുറിച്ച് കേട്ടപ്പോൾ രാധയ്ക്ക് അത് സഹിക്കാൻ കഴിഞ്ഞില്ല. കൃഷ്ണന്റെ പ്രണയം പങ്കുവയ്ക്കാൻ രാധയ്ക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. ഇത് രാധയുടെ അഹങ്കാരമോ സ്വാർത്ഥതയോ ആയിരുന്നില്ല, മറിച്ച് കൃഷ്ണനോടുള്ള അവളുടെ തീവ്രമായ പ്രണയത്തിന്റെ ഒരു വശം മാത്രമായിരുന്നു. കൃഷ്ണൻ തനിക്ക് മാത്രമുള്ളതാണെന്നുള്ള ആ ആഴമേറിയ ബോധ്യം അവളെ സുശീലയെ പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. എന്നാൽ പരിശുദ്ധമായ പ്രണയത്തെ പിന്തിരിപ്പിക്കാൻ ആർക്കാണ് സാധിക്കുക? സുശീലയുടെ കൃഷ്ണനോടുള്ള ഭക്തിയും പ്രണയവും ഓരോ നിമിഷവും വർദ്ധിച്ചുകൊണ്ടിരുന്നു. രാധയുടെ വാക്കുകളോ പ്രവൃത്തികളോ അവളുടെ മനസ്സിനെ ഒട്ടും മാറ്റാനായില്ല. ഒടുവിൽ ഗോകുലം വിട്ട് വനത്തിലേക്ക് പോകാൻ സുശീല തീരുമാനിച്ചു. ലൗകികമായ ബന്ധങ്ങളും മനുഷ്യരുടെ ഇടപെടലുകളും അവളുടെ ഭക്തിക്ക് തടസ്സമാകരുതെന്ന് അവൾ ആഗ്രഹിച്ചു. ആരും ശല്യപ്പെടുത്താത്ത ഒരു വിജനമായ വനപ്രദേശത്ത് അവൾ കൃഷ്ണനെ മനസ്സിലെടുത്ത് കഠിനമായ തപസ്സിൽ ലീനയായി. ഒരു ദിവസം കൃഷ്ണൻ തന്റെ വരനായി എത്തണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ അവൾ ദേവിയെ ധ്യാനിച്ചു. വിശപ്പും ദാഹവും അവൾ അറിഞ്ഞില്ല. കാലം കടന്നുപോയതും ഋതുക്കൾ മാറിമറിഞ്ഞതും അവൾ അറിഞ്ഞില്ല. അവളുടെ ശ്രദ്ധ മുഴുവൻ കൃഷ്ണനിൽ കേന്ദ്രീകരിച്ചിരുന്നു. അതൊരു നിസ്സീമമായ ഏകാഗ്രതയായിരുന്നു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒടുവിൽ ഒരുനാൾ തപസ്സിന്റെ പൂർണ്ണതയിൽ ദേവി അവളുടെ മുന്നിൽ പ്രത്യക്ഷയായി. ദേവിയുടെ ദിവ്യപ്രകാശം ആ വനപ്രദേശത്തെ പ്രകാശമാനമാക്കി. ദേവി പ്രത്യക്ഷപ്പെട്ട നിമിഷം സുശീലയുടെ പുണ്യാത്മാവ് ദേവിയിൽ വിലയം പ്രാപിച്ചു. ഇത് സുശീലയുടെ തപസ്സിന്റെയും ഭക്തിയുടെയും പരമമായ വിജയമായിരുന്നു. അവളുടെ പുണ്യകർമ്മങ്ങളുടെ ഫലമായി ദേവി അവൾക്ക് ഒരു അമൂല്യമായ വരം നൽകി: നീ പരിഭാവനയായ ഒരു ദേവിയായി തീരട്ടെ. ആ നിമിഷം മുതൽ സുശീല എന്ന പുണ്യവതിയുടെ ആത്മാവ് ദക്ഷിണാദേവി എന്ന പേരിൽ അറിയപ്പെട്ടു. മഹാലക്ഷ്മി ദേവി അരുളി ചെയ്തതുപോലെ ആചാര്യന്മാർക്കോ പുരോഹിതന്മാർക്കോ നൽകുന്ന ദക്ഷിണയുടെ, അതായത് പാരിതോഷികങ്ങളുടെയും കാണിക്കകളുടെയും ദേവതയായി അവൾ മാറി. അന്നുമുതൽ ദക്ഷിണക്കൊരു പ്രത്യേക പ്രാധാന്യവും പവിത്രതയും കൈവന്നു. സുശീലയുടെ ഈ അഗാധമായ പ്രണയം, അതിന്റെ സാഫല്യത്തിനായി അവൾ ചെയ്ത കഠിനമായ തപസ്, ദേവിയുടെ വരദാനം എന്നിവയെല്ലാം ഭഗവാൻ വിഷ്ണു അറിഞ്ഞു. യജ്ഞങ്ങളുടെ അധിപനും സകല ലോകങ്ങളുടെയും പാലകനുമായ ഭഗവാൻ വിഷ്ണു ദക്ഷിണയെ യജ്ഞപത്നിയായി സ്വീകരിച്ചു. യജ്ഞം എന്നത് ഭഗവാൻ തന്നെയാണ്. അതിനാൽ യജ്ഞപത്നി ഭഗവാന്റെ പത്നീഭാവം തന്നെയാണ്. യജ്ഞപുരുഷനായ വിഷ്ണുവിന്റെ പത്നീത്വം ലഭിച്ചതിലൂടെ സുശീലയുടെ തപസ്സിന് പൂർണ്ണമായ സാഫല്യം ലഭിച്ചു. ഈ ഐതിഹ്യം നമ്മെ പഠിപ്പിക്കുന്നത് ഭക്തിയും ത്യാഗവും എപ്പോഴും അതിന്റെ പ്രതിഫലം നേടുമെന്നാണ്. ദക്ഷിണ കൂടാതെ ഒരു യജ്ഞവും പൂർണ്ണമാകില്ല. കാരണം ദക്ഷിണ എന്നത് കേവലം ഒരു പണമോ വസ്തുവോ അല്ല, മറിച്ച് സമർപ്പണത്തിന്റെയും കൃതജ്ഞതയുടെയും പ്രതീകമാണ്. ഓരോ യജ്ഞത്തിന്റെയും പൂർണ്ണതയ്ക്ക് ഈ ഭാവം അനിവാര്യമാണ്. ദക്ഷിണയില്ലാത്ത യജ്ഞം അപൂർണമായി കണക്കാക്കപ്പെടുന്നു. കാരണം ദക്ഷിണാദേവിയുടെ സാന്നിധ്യം അവിടെയില്ല. സുശീലയുടെ കഥ നിസ്വാർത്ഥമായ പ്രണയത്തിന്റെയും അചഞ്ചലമായ വിശ്വാസത്തിന്റെയും ത്യാഗപൂർണമായ ജീവിതത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ്. ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.